ഇന്ദ്രവരുണാഗ്നി Sthuthi. അവലംബം ഋഗ്വേദത്തിലെ മണ്ഡലം 3 സൂക്തം 62.
സർവം മറക്കുന്നൊരന്ധകാരം പോലെ സർവത്തിനേം വശീഭൂതമാക്കിയിടുന്നതല്ലയോ Indra ഹേ വരുണദേവന്മാരെ നിങ്ങൾ തൻ ഭ്രമണമായിടുന്ന യാത്രകൾ. സർവം മറക്കുന്നൊരന്ധകാരം പോലെ സർവത്തിനേം വശീഭൂതമാക്കിയിടുന്നതല്ലയോ Indra ഹേ വരുണദേവന്മാരെ നിങ്ങൾ തൻ ഭ്രമണമായിടുന്ന യാത്രകൾ. യാതൊരേശസ്സിനാലാണിന്നു നിങ്ങൾ തൻ മിത്രങ്ങളായവർക്കന്ന സൗഖ്യങ്ങളെ വർദ്ധിപ്പതായതായിടുന്ന തേജസ്സു കാട്ടിടുകെന്നിലും Indra ഹേ ഭാസ്കര. ഹേ ഭാസ്കര മരുത്വാ വിളിച്ചിടുന്നീ സാധകൻ നിങ്ങളെ എന്ന ലബ്ധിക്കതായി. ആകാശഭൂമി മരുത്തുക്കളൊത്തു ശ്രവിച്ചിടുകെന്റെ ഈ സ്തോത്രഗീതങ്ങളെ. ഹേ വരുണാപാകശാസന പ്രാപ്തമാക്കിയിടുക ലൗകികമാകുമൈശ്വര്യവും. ഹേ മരുത്തുക്കളെ നൽകിടവേണമേ വീരരാം യോദ്ധരെ ഗോക്കളും രത്നവും. രക്ഷിക്ക വേണമേ ഞങ്ങളെ നിങ്ങൾ തൻ രക്ഷായുധങ്ങളേന്തുന്ന സൈന്യത്തിനാൽ. വാഗ്രൂപിയായിടും ദേവി ഹേ ഭാരതി വാക്കുകൾ തന്നിന്നനുഗ്രഹിക്കണമേ. സജ്ജനം തന്റെ ഹിതം നടത്തിയിടും ബൃഹസ്പതിക്കിപ്പൊഴി ഞങ്ങളീ നൽകും ഹവിസ്സിനെ സ്വീകരിച്ചിട്ട യജമാനന്നു ശ്രേഷ്ഠമായിടും ധനത്തെ നൽകേണമേ.
ഞങ്ങളീ യജ്ഞങ്ങളാചരിക്കുമ്പോൾ സ്തുതിക്ക ബൃഹസ്പതിക്കായിറുത്തുക്കളെ ലഭ്യമാക്കേണമേ ഞങ്ങൾക്കു ശത്രുക്കളെ ജയിച്ചിടുവാൻ ഉള്ളതാം ശക്തിയും. സൽക്കാരയോഗ്യൻ ബലവാനവൻ നല്ല മാനുഷർക്കൊക്കെയും സൗഖ്യം കൊടുപ്പവൻ. ശ്രേഷ്ഠമായിടുന്ന മാർഗത്തെ കാട്ടും ബൃഹസ്പതിക്കായി നമിക്കേണമേ വരും. പ്രകാശിച്ചിടുന്നതാം സൗഖ്യദാതാവായ പൂഷാവേ നീ യോഗ്യനായിടവേണമേ സ്തോത്രത്തെ ആലപിക്കപ്പെടാനായതിനായി സ്തുതിച്ചാലപിക്കുന്നു ഞങ്ങളും. പൂരുഷൻ കാംക്ഷിച്ചിടുന്നതാം നാരിയെ പ്രേമത്തോടുൾക്കൊണ്ടിടുന്ന പോലെന്റെ ഈ ജ്ഞാനത്തെ ഉൾക്കൊണ്ടിടുന്നതാം സത്യത്തെ അറിയുന്ന വാണിയും പിന്നെ ഈ മന്ത്രമയമാകുന്നതാം ബുദ്ധിശക്തിയും പ്രേമത്തോടുൾക്കൊണ്ടിടേണമേ ദേവനീ പൂഷാവേ. യാതൊരു പൂഷാവിതഖില ലോകങ്ങളും വീക്ഷിച്ചിടുന്നു വ്യത്യസ്തമാം കോണിൽ നിന്നായതാം പൂഷാവു ഞങ്ങതൻ പോഷകൻ ആയവൻ ഞങ്ങൾക്കു രക്ഷകർത്താവുമേ. ഭക്തന്റെ ബുദ്ധിക്കു നേരുള്ള മാർഗത്തെ കാട്ടുന്ന പൂജ്യനായിടും സവിതൃദേവൻ. സർവസൃഷ്ടാവായ സർവശ്രേഷ്ഠൻ പാപനാശകൻ തേജസ്വിയെ നമിച്ചിടുക. സർവപ്രകാശക തേജോമയാദാനശീലനാം ഐശ്വര്യദാതാ സവിതൃദേവ. കല്യാണരൂപാസ്തുതിച്ചു ഭജിക്കുന്ന ഞങ്ങൾക്കു വേണ്ടും ധനത്തെ നൽകേണമേ. ശ്രേഷ്ഠമേധാവികൾ തന്റെ കർമ്മങ്ങളാൽ തെളിഞ്ഞതാം ബുദ്ധിതൻ പ്രേരണ കുമ്പിട്ടു പൂജിച്ചിടുന്നു സവിതൃദേവയുന്മൂല നാശമാക്കിയിടു ദോഷങ്ങളെ. ജ്ഞാനികൾ തൻ Sthuthi കേട്ടു സംതൃപ്തനായി സന്തുഷ്ടനായി സുഖത്തോടെ സോമൻ തന്റെ സ്തുതിഗീതമാകെയും സ്വീകരിച്ചിട്ടുതൻ ദേവലോകത്തേക്കിതാകെമിച്ചിടുന്നു. ഇരുകാലിയാകുമീ മാനുഷർക്കും പിന്നെ നാൽക്കാലി ജന്തുക്കളായവയ്ക്കായിട്ടു രോഗസംഹാരിയായിടുന്നൊരന്നത്തെ നൽകുന്നതീ നല്ല ദേവനാം സോമനും. രോഗങ്ങളായിടും ശത്രുവെ നിഗ്രഹിച്ചി ദീർഘമായുള്ളൊരായുസ്സു നൽകിയിട്ടിപ്പൊഴി യജ്ഞകർമ്മത്തിലേക്കായിട്ടെഴുന്നള്ളിടേണമേ ദേവനാം സോമനീ.
കാലിത്തൊഴുത്തിലെ പാലായി ഗൃഹത്തിലെ തേനുമായി ഞങ്ങൾക്കു വേണ്ടിടും കർമ്മങ്ങളാചരിച്ചെത്തിഹേ മിത്രവരുണാത്മജ ഭൂലോകമാകെ മധു നിറയ്ക്കേണമേ. കാലിത്തൊഴുത്തിലെ പാലായി ഗൃഹത്തിലെ തേനുമായി ഞങ്ങൾക്കു വേണ്ടിടും കർമ്മങ്ങളാചരിച്ചെത്തിഹേ മിത്രവരുണാത്മജ ഭൂലോകമാകെ മധു നിറയ്ക്കേണമേ. ഹേ മിത്രവരുണവാണീടു രാജാവുപോൽ പാടി സ്തുതിച്ചിതാ പൂജിച്ചിടുന്നിതും നിങ്ങളെപ്പോഴുമേ ശോഭിച്ചിടുന്നുണ്ടു നിങ്ങൾ തൻ ജ്ഞാനമായിടുന്ന ശക്തിയാൽ. ജമദഗ്നി തന്നെയാൽ പൂജിച്ചിടുന്നതാം മിത്രവരുണാത്മജാ സേവിച്ചുകൊള്ളുകി. സത്യമായുള്ളതൊന്നിന്റെ ബലത്തിനാൽ ശ്രേഷ്ഠമായിടുമി സോമരസമാകയും. ജമദഗ്നി തന്നെയാൽ പൂജിച്ചിടുന്നതാം മിത്രവരുണാത്മജാ സേവിച്ചുകൊള്ളുകി. സത്യമായുള്ളതൊന്നിന്റെ ബലത്തിനാൽ ശ്രേഷ്ഠമായിടുമി സോമരസമാകയും.